വംശഹത്യയ്ക്ക് ആഹ്വാനം നൽകുന്നതിന് തുല്യമായ പരാമർശമാണ് പി സി ജോർജ് നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് കേരളത്തിലെ മതേതര കക്ഷികൾ ഒത്തുചേരുന്നു. വർഗീയപരമായ പരാമർശങ്ങൾ പി സി ജോർജ് നടത്തിയതിന് തെളിവുണ്ടായിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന്റെ കാരണമെന്താണെന്നാണ് അവർ ചോദിക്കുന്നത്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ ജീമോൻ കല്ലുപുരയ്ക്കൽ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന നിരാഹാര സമരം തിങ്കളാഴ്ച രാവിലെ തുടങ്ങുകയാണ്. ജീമോന്റെ വാക്കുകൾക്ക് മുമ്പ് ആദ്യം പി സി ജോർജിന്റെ ഈ പ്രസ്താവന നമുക്ക് കേൾക്കാം.
അല്ലെ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിച്ചിരിപ്പില്ല. കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാൻ. മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തിലെ വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങളെ ഏറ്റവും വലിയ വർഗീയവാദ മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏറെ ഇവിടെ കേരളത്തിലെ കേരളത്തിലേക്ക് മുസ്ലിമാ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക തറാൻ പറഞ്ഞവന്മാര്. അപ്പൊ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്താ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനുമേ കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. വേറെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത് ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് കുളിച്ചു കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. ഞാൻ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ, അതുകൊണ്ട് പറയുക. നീ അത് പോളേ, എല്ലാം പോളേ, പാകിസ്ഥാനിലേക്ക് പോളേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങൾ
നമസ്കാരം, ഞാൻ ജീമോൻ കല്ലൂരിക്കൽ. സുഹൃത്തുക്കളെ, ഞാൻ ഒരുപാട് നാളായി ഒരു ലൈവിൽ ഇപ്പം വന്നിട്ട്, വേ മറ്റൊന്നും കൊണ്ടുമല്ല, ഈ ഒന്നര വർഷമായിട്ട് എല്ലാ പൊതുപ്രവർത്തനങ്ങളും നിർത്തിവെച്ച് സമാധാനമായിട്ട് ജീവിക്കുകയായിരുന്നു ഞാൻ. അത് മറ്റൊന്നുമല്ല, അനീതിക്കെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഒരു കൂട്ടം ശത്രുക്കൾ ഒരു കണ്ണ് കാണാത്ത കൊച്ചിന് കാശ് കൊടുത്തിട്ട് ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കള്ളക്കേസ് എൻ്റെ പേരിൽ ചുമത്തുകയും എന്നെ നൂറ്റി അറുപത് ദിവസം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പുരുഷൻ ഒരു വ്യാജ പോക്സോ കേസിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഞാനാണ്. നമ്പി നാരായണൻ പോലും എൻ്റെ അത്രയും കിടന്നിട്ടില്ല ജയിലിൽ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കോടതിക്ക് നൂറ് ശതമാനം ഞാൻ തെറ്റുകാരനല്ലെന്ന് മനസ്സിലാകുകയും നൂറ് ശതമാനം എനിക്ക് അനുകൂലമായ വിധിയോടുകൂടി ജഡ്ജ്മെൻറ്റ് എനിക്ക് കിട്ടുകയും ഞാൻ ഹൈക്കോടതി കേസ് അഞ്ച് കോടി രൂപയ്ക്ക് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കുകയും ചെയ്തു.
എന്നെ ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ, ഒരു നാലഞ്ച് പ്രമുഖ മാധ്യമങ്ങൾ കാര്യം അറിയാതെ ഞാൻ പ്രതിയാണെന്നുള്ള രീതിയിൽ വാർത്ത ചെയ്യുകയുണ്ടായി. ഈ മാധ്യമങ്ങൾക്കെതിരെ ഞാൻ ജഡ്ജ്മെൻറ്റുമായിട്ട് അവരുടെ അടുക്കലെത്തുകയും വാർത്ത, സത്യസന്ധമായ വാർത്ത തിരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞ് ഞങ്ങൾ കള്ളവാർത്ത ചെയ്തു പോയി, അതിൻ്റെ പേരിൽ ഇനി സത്യമായ വാർത്ത ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രസിദ്ധി, അതായത് അവരുടെ ക്രെഡിബിലിറ്റി, ആ മാധ്യമത്തിൻ്റെ ഇത് ചോദ്യം ചെയ്യപ്പെടും, അവർക്ക് ഒരുപാട് ചീത്ത കേൾക്കേണ്ട വരും കമൻറ്റുകളിൽ, അതുകൊണ്ട് അവർ ചെയ്യുകയില്ലെന്ന് പറഞ്ഞു. അതെന്തും ആയിക്കോട്ടെ, ഞാനത് കോടതി വഴി മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുമ്പോൾ അവർ ചെയ്തോളും, അത് വിട്ടേക്കുന്നു. പിന്നീട് എൻ്റെ സുഹൃത്തുക്കളെ, എനിക്കിപ്പം പ്രതികരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ആയതുകൊണ്ട്, ഇതൊക്കെ കണ്ടും കേട്ടും മടുത്തതുകൊണ്ട് ഞാൻ ലൈവിൽ വരികയാണ്. ഈ ബോച്ചയുടെയും ഹണി റോസിൻ്റെയും കേസെല്ലാം നിങ്ങൾ അറിഞ്ഞു. സോഷ്യൽ മീഡിയ തുറന്നാൽ അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു അഭിപ്രായം പറയാൻ പോലും, ഒരു കമൻറ്റ് ഇടാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് കേരളത്തിൽ. അത് തെറ്റായ കമൻ്റാണെങ്കിൽ ശിക്ഷ ആയിക്കോട്ടെ. ഒരു പെണ്ണിനെ മോശമായി സംസാരിക്കുകയോ കയറി പിടിക്കുകയോ എന്ത് ചെയ്താലും അത് അതിൻ്റെതായ നിയമം പോട്ടെ. പക്ഷേ തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനെ ജയിലിൽ അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അതിക്രൂരമാണ്. അഭിപ്രായം പറയുന്നവരെ തുറങ്കിലടയ്ക്കുന്നതും അതിക്രൂരമാണ്. പിന്നെ എന്തുകൊണ്ട് ഈ വിഷയത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ പൂഞ്ഞാറാശാൻ്റെ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട പി സി ജോർജ്. അദ്ദേഹം ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ വർഗീയതയൊക്കെ ഒരുപാട് പറയുന്ന ആളാണ്. അതിൻ്റെ പേര് അയാൾക്ക് ഒരുപാട് കേസുണ്ടായിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ വിവാദത്തിലേക്കാണ് അയാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സമുദായത്തെ അടച്ച് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. അതിനെതിരെ തിങ്കളാഴ്ച ദിവസം ഒമ്പത് മണി തൊട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ രണ്ട് മണി വരെ ഞാൻ ഒരു നിരാഹാര സമരം ഇരിക്കുകയാണ്. അതുപോലെ അത് പ്രതിഷേധമായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മതേതരത്വ രാജ്യമാണ് ഈ കേരളത്തിൽ. ഒരിക്കലും വർഗീയവാദികൾക്ക് സ്ഥാനമില്ല. വർഗീയതയെ നമ്മൾ അടിച്ചു ഓടിക്കും. നമ്മൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആദർശത്തിൽ നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞ പോലെ ജനിച്ച മണ്ണിന് കൂറില്ലാത്തവൻ ഇസ്ലാം അല്ലെന്ന് നോദ് നബി എന്ന് പറഞ്ഞ പോലെ, അതുപോലെ നിന്നെപ്പോലെ തന്നെ നിന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പോലെ നമുക്ക് എല്ലാവരും നല്ല സന്ദേശങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ പാവന പാവനമായ പരിശുദ്ധമായ കേരളത്തെ മലിനപ്പെടുത്താൻ വേണ്ടി വർഗീയ വിഷം ചീറ്റി കേരളത്തിലെ ജനങ്ങളെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടി ഇതുപോലുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും നമ്മൾ ജയിലിൽ അടയ്ക്കണം, അടച്ചിരിക്കണം. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മണി തൊട്ട് രണ്ട് മണി വരെ എൻ്റെ അതിശക്തമായ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ കാണും. എല്ലാവരും വിജയിപ്പിക്കണം എന്നപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജീമോൻ കല്ലുപുരയ്ക്കൽ.